ഓക്കെ,
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പയറിൻ്റെ ഇല തോരനാണ് വെക്കുന്നത്. എല്ലാവരും ചെയ്തു നോക്കണം, നല്ല ടേസ്റ്റാണ്.
കാണുക.
എല്ലാവരും കാണുക, എല്ലാവരും ചെയ്യുക, എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് എല്ലാം ഇടണം. എല്ലാ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
ആ ഇതിൻ്റെ പിടുത്തം കഴിഞ്ഞു.
കഴിഞ്ഞ് ഒരുമാതിരി ആവുകയാണ് ഇപ്പം. അന്നേരം പിന്നെ വെട്ടിക്കളഞ്ഞേക്കാന്ന് ഓർത്തു.
ഒരുമാതിരി. ഇനി നീ ഇത് എനിക്ക് ഗ്രോ ബാഗ് വേണം. അടുത്ത പയറിന് അടുത്ത പയറിൻ്റെ വിത്തിട്ടിട്ടുണ്ട്, അത് മുളച്ച് വരുമ്പോൾ ഗ്രോ ബാഗ് വേണം. എന്നാൽ ഗ്രോ ബാഗ് ഒഴിവാക്കുക. അപ്പോൾ ഇതിനൊക്കെ പറിച്ചെടുക്കുക. മുകളിൽ നിന്ന് പറിച്ചു, അവിടെ നിന്ന് വെട്ടിക്കുക. താഴത്തെ അവിടെ എടുക്കുകയല്ല, ഇല എടുക്കുന്നതാണ് എനിക്കറിയാവുന്നത്. തണ്ടെടുക്കുക.
ആ തണ്ടും ഇലയും കൂടെ ഇത് ഇതാകുമ്പം ഈ കിളുന്നാകുമ്പോൾ തണ്ടും ഇലയും കൂടെ എടുക്കും.
ഇത് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇല കിട്ടുന്ന രീതിയിലെടുക്കുക.
എടുക്കാം.
ഇല മാക്സിമം കിട്ടുന്ന രീതിയിൽ. ആ പറഞ്ഞോ. ഇത് ഇത് പറ,
ആവശ്യത്തിനുള്ള പയറിൻ്റെ ഇല അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് വെട്ടിക്കളഞ്ഞ പയറിൻ്റെ ആ കിളുന്നെടുത്തെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ അതിൻ്റെ ഇല അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അത് പറയണ്ട. പയറിൻ്റെ ഇലയെന്ന് പറഞ്ഞ.
ഇലയും കൂമ്പലയും എല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമുള്ള പച്ചമുളക് രണ്ടെണ്ണം മതി. ഇത് ഉള്ളി, കുറച്ചുള്ളി, കരിയാപ്പില, തേങ്ങ, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനം മതി അതിന്. നമ്മൾ പയറിന് തോരൻ വെക്കുന്ന പോലെയുള്ള സാധനങ്ങൾ മതി.
അപ്പം
അതിനി കറി വെക്കും. ആ ഇനി അത് അരച്ച് ഒന്ന് അരയ്ക്കണം. അരച്ചിട്ട് പിന്നെ കറി വെക്കുമ്പോൾ കാണിച്ചു തരാം.
സ്റ്റൗ കത്തിക്കാൻ പോണു. ചട്ടി വെച്ചു. എനിക്കത് വെള്ളം പോണു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പയറില തോരൻ. നമ്മുടെ പയറിൻ്റെ ഇലത്തോരൻ. ആ വെള്ളം പോയി. ഉണ്ട്, വെള്ളമുണ്ട്. ആ പോയി. ആവശ്യത്തിന്
എണ്ണ, ആ വെളിച്ചെണ്ണ
വെളിച്ചെണ്ണയല്ലേ? ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ ആ വെളിച്ചെണ്ണ ഇച്ചിരി ചൂടാകട്ടെ. ആ ഇച്ചിരി കടുകിടാം. എന്നിട്ട് നമുക്ക് ആ കരിവേപ്പില അങ്ങോട്ടിടാം.
പൊട്ടട്ട കാണും.
അത് ഊരിയെടുക്കുമ്പോൾ പൊട്ടും.
ആ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കരിവേപ്പില അതിലോട്ട് ഈ പയറിൻ്റെ ഇല വെക്കാം. തീ കുറച്ചിടണം. അതിനകത്ത് നമുക്ക് ആ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും ഇടാം. ഇതൊക്കെ വെച്ചിട്ട് നമുക്കൊരിച്ചിരി മൂടിയിടാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാം. നമുക്ക് രണ്ട് പേർക്കാകുമ്പോൾ കുറച്ച് മതി.
ഉപ്പിട്
ആ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്.
ഉപ്പിട് കുറച്ചുകൂടി
അത് മതി, അത് മതി മതി.
നിനക്കുപ്പ് വേണ്ടായിരിക്കും, എനിക്ക് വേണം. പക്ഷെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടു.
ഇച്ചിരി നേരം ഒന്ന് മൂടി വെക്കാം.
സ്വല്പം നേരം ഒന്ന് മൂടി വെക്കുക. സംഭവം സിമ്പിളല്ലേ? അരിഞ്ഞെടുക്കുന്ന ബുദ്ധിമുട്ടേ ഉള്ളൂ.
അരിഞ്ഞെടുക്കുന്ന ബുദ്ധിമുട്ടേ ഉള്ളൂ, ബാക്കി എളുപ്പമാണ്. നമുക്കെല്ലാം കൂടെ ഒന്ന് മറിച്ചിടാം. കായല ഇലയെല്ലാം കൂടെ മേളിട്ട് കൊടുക്കാം. ഇല കൊ ഇല കുറഞ്ഞു പോയി, അരപ്പ് കൂടിപ്പോയില്ലേ.
കുഴപ്പമില്ല, ടേസ്റ്റായി.
ഇനി അതാകട്ടെ.
ഈ വിത്ത് എന്ത് ചെയ്യുന്നത്?
ആ വിത്തത് നട.
മുളക് നടണം, ഇന്ന് വൈകിട്ട് വേണം.
അത് വലിയ നല്ല മുളകിൻ്റെ
ഞാൻ കൊണ്ടുവന്ന ഏതടി വലുതൊരെണ്ണം?
ഇക്ക ഇത് ഇക്ക കൊണ്ടുവന്ന ഇതും ഇത് ഇത് ഞാനിവിടെ എടുത്ത് വെച്ചതാണ്. ഇതും ഇക്ക കൊണ്ടുവന്ന മൂന്നെണ്ണം ഉണ്ട്. ഇത് നടണം ഇനി.
അത് നമ്മുടെ അല്ലേ?
ആ
നമ്മുടെ അത് വേണ്ട.
അല്ല, നമ്മുടെ അല്ല അത്, അല്ല അതല്ല, അതെല്ലാം കളഞ്ഞു.
അത് നമ്മൾ അല്ല, നമ്മൾ
ഇത് വേറെ, ഇത് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു ചെറുത്. ഇത് ഇത് കൊള്ളത്തില്ല.
ആയല്ലോ.
നമുക്ക് നോക്കാം. ഇല്ല,
ആ പരുവായല്ലോ,
ഇച്ചിരി കൂടെ പറ്റണം. ഓ, തേങ്ങ ഒരുപാടായി പോയി.
അത് കുഴപ്പമില്ല, ടേസ്റ്റ് ആയിരിക്കും.
ആ, ഇച്ചിരി കൂടെ പറ്റട്ടെ.
വെള്ളമൊന്നും ഒഴിക്കണ്ട.
വേണ്ട, വെള്ളം ഒഴിക്കണ്ട. വെള്ളം ഒഴിച്ചാലേ അത് ഇതായി പോവും, നല്ല ഇതായിട്ട് കിട്ടത്തില്ല. അതുപോലെ വെള്ളം ഒഴിച്ചാൽ. എന്താണ്?
അല്ല, കഴിഞ്ഞ
ആ, അതിൻ്റെ പണി കഴിഞ്ഞു. ഇനി അത് ആയാൽ മതി.
കട്ട് ചെയ്യാനോ?
കട്ട് ചെയ്തായി കഴിഞ്ഞിട്ട് പറയാം.
അതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ.
അത് കുറച്ചും കൂടെ ആകട്ടെ. അല്ല, ഇപ്പോൾ കുറച്ചുകൂടെ ആകട്ടെ. ആ അരപ്പൊക്കെ ഒന്ന് ആ ഈ അരപ്പൊക്കെ ഒന്ന് വാടി ഇതാകട്ടെ.
ആയല്ലോ, ഇലയൊക്കെ വാടി.
ഇലയൊക്കെ വാടി അരപ്പെന്നാലും അതിൻ്റെ ആ മഞ്ഞളിൻ്റെയൊക്കെ ആ കുത്തൊക്കെ ഒന്ന് മാറി ഇത് ഇച്ചിരി ഇതാ.
അന്ന് ഞങ്ങളുടെ എന്തിനാണ് പയറിൻ്റെ ഇല തോരൻ റെഡിയായിട്ടുണ്ട്.
പയറിൻ്റെ ഇല
ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഓ
കൊള്ളാവോ?
കൊള്ളാം.
സൂപ്പറായിട്ടുണ്ടോ?
ആ കുഴപ്പമില്ല, സൂപ്പർ തഴുതാമ പോലെ ആയില്ല.
തഴുതാമയ്ക്കകത്ത് നമ്മൾ ചക്കക്കുരുവും കൂടെ ഒക്കെ ചേർത്തായിരുന്നു അന്നേരം ഇപ്പോൾ അതൊന്നും കൂടെ നല്ല ടേസ്റ്റായിട്ട് വരും.
പറഞ്ഞോ പറഞ്ഞോ.
അത്രയും അത്രയും ആ
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ലാത്തൊരു തോരനാണ്. തഴുതാമയുടെ ടേസ്റ്റൊന്നും ആയില്ല, ഇതും കുഴപ്പമില്ല, ടേസ്റ്റുണ്ട്. ഇത്രയും പറഞ്ഞു, എന്തായാലും ഇലവർഗ്ഗമല്ലേ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്.
നന്ദി, എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, എല്ലാം ചെയ്ത് വെക്കുക, വിജയി ഒന്ന് വിജയിപ്പിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ചെയ്ത് ഞങ്ങളെ ഒന്ന് സഹായിക്കുക. പറഞ്ഞിവിടെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു, നിർത്തുകയാണ്. Bye bye. നിൽക്കി.